എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അങ്ങനെ മനോഹറിനെ കാണിച്ചു കൊടുക്കുകയാണ് കിരണ. ഇത് കണ്ടത് മനോഹറിന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ടെന്ന്. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ തടി കേടാവുമെന്ന് മനസ്സിലായ മനോഹർ എന്ത് ചെയ്യണം, ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. കിരൺ വിട്ടുകൊടുത്തില്ല. കിരണും പുറകെ പോവാണ്, നിക്കടാ അവിടെയെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ മനോഹർ നിന്നില്ല. മനോഹർ അങ്ങനെ ഓടി ഓടി ചെന്ന് കയറിയത് ഒരു പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലേക്കായിരുന്നു. അങ്ങനെ ആ കെട്ടിടത്തിനകത്തേക്ക് കയറി പോവാ. പുറകെ കിരണം. അങ്ങനെ കുറെ ദൂരം മനോഹർ അതിനകത്തോടെ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നീട് കിരണും പുറകെ ചെന്നു. അങ്ങനെ അവസാനം മനോഹറിനെ കൈ കിട്ടുകയാണ് കിരണിന്. കിട്ടിയ പാടെ തന്നെ എന്ത് ചെയ്യണം, മനോഹറിനെ മൂക്ക് നോക്കി ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുകയാണ്. ഒറ്റ ഇടിയിൽ തന്നെ മനോഹരൻ മൂക്കിങ്ങുന്ന വരെ ബ്ലഡ് വന്നു പോയി. മനോഹർ ഞെട്ടിപ്പോയി. സാറേ എന്നെ ഒന്നും ചെയ്യില്ലെന്ന് പറയാണ്. നിന്നെ ഒന്നും ചെയ്യല്ലെന്നാ, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിന്നെ ഞാനൊന്നും ചെയ്യല്ലെന്നാ. അതും പോരാഞ്ഞിട്ട് എന്റെ കാരണം പിടിച്ച് നീ ഓടിയല്ലേടാ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് ഓർത്തോ. എന്റെ പൊന്നു സാറേ, ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് പറയാ. പറയടാ, എന്താടാ അവിടെ നടന്നേ, സത്യം തുറന്നു പറയടാന്ന് പറയാ. പെട്ടെന്ന് മനോഹർ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണ. താനെ മുറിയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ശാരിയാൻറ്റി താരാന്റിനെയും കൊണ്ട് പോകാൻ ശ്രമിച്ചതും പിന്നീട് തന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവര് പിടിച്ച് തള്ളിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തല പോയി ഇടിച്ച് വീണതും അതിനുശേഷം താനാണ് ആ റോഡ് സൈഡിൽ കൊണ്ട് കെട്ടി കിടത്തി താനും തന്റെ ഫ്രണ്ട് വിനോദും കൂടെ ചേർന്നിട്ടാണ് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തതെന്നല്ല. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണിന് ദേഷ്യം വന്നു. എടാ ദുഷ്ടാ, ശ്വാസം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടെങ്കിലും നിനക്ക് താരാന്റിനെ രക്ഷിക്കാൻ തോന്നിയില്ല. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇപ്പം ഞാൻ നിന്നെ ഒന്നും പറയത്തില്ലായിരുന്നു, നിന്നെ ഞാൻ ഉപദ്രവിക്കത്തില്ലായിരുന്നു. പകരം അവര് മരിച്ചോട്ടെന്ന് കരുതി നീ ആ കൊണ്ടവിടെ കിടത്തിയില്ലടാ. നീ ഇത്രമാത്രം ദുഷ്ടനായി പോയല്ലടാ. ഒരു ജീവൻ രക്ഷിക്കേണ്ടതിന് പകരം നീ അവരെ കൊല്ലാനല്ലേ ശ്രമിച്ചെന്ന് ചോദിക്കുക. എന്റെ പൊന്നു സാറേ, എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയാം. അബദ്ധോ? ഇതാണോടാ അതിന്റെ അബദ്ധം ചോദിച്ചോണ്ട് വീണ്ടും ഇടിക്കുവാണ്. പിന്നെ അവനെ കൂനിച്ച് നിർത്തി അവനെ പുറം തീർത്ത് കുറെ എണ്ണം കൊണ്ട് ഇടിക്കുവാണ്. തലങ്ങം വിലങ്ങും ഇടിച്ചു. മനോഹരനെങ്കിൽ ഒന്ന് എഴുന്നേക്കാളും ഗ്യാപ്പ് പോലും കൊടുത്തില്ല. അതുപോലെ തന്നെ ഇടിയുടെ പെരുമഴയായിരുന്നു അവിടെ നടത്തിയത്. അവസാനം പറഞ്ഞു, ഇതല്ലടാ നിനക്കിട്ട് ഇനിയുണ്ട്, ഇപ്പോഴത്തെ തൽക്കാലത്തേക്ക് ഇത്രേ ഉള്ളൂ, നീ ഇവിടെ കിടന്നോടാ, നീ ഇവിടെ എഴുന്നേക്കണ്ട, നിന്റെ ആന്റി ഉണ്ടല്ലോ, നിന്റെ അമ്മായിമ്മ, അവരെ ഞാനും കൂടി വിളിച്ചു വരുത്തിയിട്ടുള്ളെന്ന് പറയണം. പിന്നീട് കിരൺ ശാരിയുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ശാരി എടുത്തിട്ട് ആരാന്ന് ചോദിക്കുകയാണ്. അത് ആന്റിയല്ലേ? അതെ, ഞാൻ കിരണാന്ന് പറയണം. അയ്യോ എന്താ കിരൺ മോനെ? അതെ ആന്റി അത്യാവശ്യമായിട്ട് ഇവിടെ മരുന്ന് വരണമെന്ന് പറയണം. പിന്നെ സ്ഥലപ്പേര് പറഞ്ഞു കൊടുക്കുക. ആന്റിയുടെ മരുമോൻ ഇവിടെയുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം. ഇത് കേട്ട ശാരിയുടെ ഉള്ളിൽ ഒരു ആന്തലായിരുന്നു. ദൈവമേ, എന്തായി, എങ്ങനെയായി, എന്തിനായിരിക്കും വിളിക്കണേ? ആന്റിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്നും കൂടെ കിരൺ പറഞ്ഞിരിക്കുന്നത്. അവൻ തന്നെ എന്തിനായിരിക്കും കാണുന്നേ? ആ ഒരു ചിന്ത ശാരിയുടെ മനസ്സിലുണ്ട്. പിന്നീട് ശാരി കിരണിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ കിരൺ അങ്ങോട്ട് ചെന്നിറങ്ങി. എന്താ മോനെ, എന്താ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുക. അല്ല, ആന്റിനെ കാണാനായിട്ട് അവിടെ താരാന്റി വന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞേ. അതെ വന്നില്ല മോനെ.
ആന്റി കള്ളം പറയുന്നതെന്ന് മനസ്സിലായി. കാരണം എന്താണെന്നറിയാവോ? അവിടെ ഞാൻ വീട്ടിലൊരു സി സി ടി വി ദൃശ്യം പിടി ഒരു സി സി ടി വി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാവോ? അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അങ്ങോട്ട് ആര് വരുന്നുണ്ട് പോകുന്നുണ്ടെന്നൊക്കെ. എന്താണെങ്കിലും അതെനിക്ക് നേട്ടമായിട്ടാ വന്നിരിക്കുന്നത്. ഇത് കേട്ടത് ശാരിയുടെ മുഖം കൂടെ മാറി. അല്ല മോനെ, ഞാന് കൂടുതലൊന്നും പറയണ്ട, അതിനകത്ത് കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അതിന്റെ ശാരി എന്ന് പറയുന്ന എന്റെ ആന്റിയുടെ കള്ളത്തരങ്ങളൊക്കെ. അത് മാത്രല്ല, ആന്റിയുടെ മോനെ കൈകാര്യം ചെയ്തപ്പോ എനിക്ക് ആ സത്യങ്ങളും അറിയാൻ പറ്റി. ആന്റിയുടെ മോനെ അകത്ത് കിടപ്പുണ്ട്, പോയൊന്ന് കണ്ടേക്കാൻ പറയാ വേണമെങ്കിൽ. ഇത് കേട്ടപ്പം ശാരിക്ക് എന്ത് ചെയ്യണമെന്നത്തില്ല. മോനെ ഞാന് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. ശാരി പറഞ്ഞു, മോനെ എനിക്കൊരു അബദ്ധം പറ്റിയതാ. അബദ്ധം എന്ന് പറഞ്ഞാ മറ്റൊന്നുമല്ല മോനെ, ഉം അന്ന് അവിടെ സരുവിന് സാരി കൊടുക്കാനായിട്ട് വന്ന സമയത്ത് ഞാനവളോട് പോകാൻ പറഞ്ഞ, പക്ഷെ അവൾ പോകാൻ കൂട്ടാക്കില്ല. അവസാനം ഞാൻ മനഃപൂർവ്വമല്ല, ഒന്നറിയാതെ പിടിച്ച് തള്ളിപ്പോയി. അപ്പോഴവൾ തലയിടിച്ച് വീണതാ. എന്നിട്ടോ എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തേ? രക്ഷിക്കുന്നതിന് പകരം നിങ്ങൾ എന്താ ചെയ്തേ? ഞാൻ കരുതി മരിച്ചു കാണുമെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിച്ചു. മരിച്ചു കഴിഞ്ഞ് നിങ്ങൾ വിശ്വസിച്ചു. പക്ഷെ ആ ജീവനുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് നോക്കി പോലുമില്ല. ഞാൻ നോക്കിയതാ മോനെ, പക്ഷെങ്കിൽ അപ്പോൾ ശ്വാസമില്ലായിരുന്നു. അത് നിങ്ങൾക്ക് ആ വെപ്രാളത്തിൽ തോന്നിയ കാര്യമല്ലേ. പക്ഷെങ്കിൽ ആന്റി ആ സമയത്തെല്ലാം ബോധം കെട്ട് കിടക്കുമായിരുന്നു. നിങ്ങളൊന്ന് രക്ഷിക്കാൻ ശ്രമിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം വരത്തില്ലായിരുന്നു പറയാം. അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് അനുഭവിച്ചാൽ മതിയാവുള്ളൂ. നിങ്ങൾ ഇപ്പൊ ഞാൻ എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് വരുന്നില്ല. നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ നിങ്ങൾ ചെവിയെ നുള്ളിക്കോളാൻ പറയാ. ശാരി പറഞ്ഞു, മോനെ ഉപദ്രവിക്കരുത്. ഇതേ ആ രാഹുല് അയാൾ പല ദുഷ്ടത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ദുഷ്ടയാന്ന് മാത്രം പറയില്ലെന്ന് പറയണം. നിങ്ങൾ ദുഷ്ടയല്ല, അതിനേക്കാളും വലിയൊരു സ്ത്രീയാണ്. കാരണം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ദുഷ്ടകൾക്ക് പോലും ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലത്തെ പ്രവൃത്തികളല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രവൃത്തികളും ഞാൻ കണ്ടില്ല കേട്ടെന്ന് നടിച്ചു. പക്ഷെ ഇതെനിക്ക് അങ്ങനെ വിട്ടുകളയാനായിട്ട് സാധിക്കില്ല എന്ന് പറയാം. ദേ നിങ്ങളുടെ മോന് അവിടെ കിടപ്പുണ്ട്, പോയി നോക്കാൻ പറയണം. അങ്ങനെ ശാരി മനോഹരനെ അന്വേഷിച്ച് വരുവാണ്. പക്ഷെ അവിടെ എങ്ങും മനോഹരനെ കണ്ടില്ല. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴാണ് മനോഹരൻ ഏന്തി വലിഞ്ഞ് നടന്നു പോകുന്നുണ്ടേ. ഏറ്റു നിൽക്കാൻ പോലുള്ള ആരോഗ്യം അവനില്ല. പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, നിർത്ത്, ഇവിടെ നിർത്താൻ പറയണം. അങ്ങനെ ഡ്രൈവർ വണ്ടി നിർത്തി. ഓടി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. മോനെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ സൗണ്ട് കേട്ടാൻ തിരിഞ്ഞു നോക്കിയപ്പോ ശാരീനെ കണ്ടത് മനോഹർ ഞെട്ടി. എന്താമേ മോനെ, ഞാൻ കാരണമല്ലേ നിനക്ക് പ്രശ്നം ഉണ്ടായത്? ബാ അമ്മ പിടിക്കാന്ന് പറയണേ. വേണ്ടമ്മേ, പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ എന്റെ മോൻ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കയ്യേലേക്ക് ഇങ്ങ് പിടിച്ചിട്ട് കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എന്താണ് മോനെ ഇതൊക്കെ, ഞാൻ എന്താ കിടക്കണേ നിൽക്കുക? ആന്റി താരാന്റെ കാര്യം പറഞ്ഞ പ്രശ്നങ്ങളുണ്ടായത്, പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ദൈവമേ, അവന് സംശയമായി. അവനിപ്പോ സത്യങ്ങളൊക്കെ മനസ്സിലായി. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? എനിക്കിട്ട് എന്താണ് കിട്ടാളോ കിട്ടി, ഇനിയിപ്പോ ആന്റിക്കിട്ടായിരിക്കും കിട്ടാൻ പോണേന്ന് പറയാം. എന്നാലും മോനെ, മോൻ ഭയക്കണ്ട കേട്ടോ, മോൻ ബാ വീട്ടിലേക്ക് കൊണ്ടാന്ന് പറയണം. അങ്ങനെ കാറിലൊക്കെ കയറ്റി ഒരു വിധത്തിൽ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് സരയു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മനോഹറിനെ കണ്ടതും സരയു പെട്ടെന്ന് ഓടിച്ചെന്നു. മനുവേട്ടാ ഇതെന്ത് പറ്റിയതാന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ലെന്ന് ശാരി പറയണം. എന്നാലും എന്റെ മനുവേട്ടൻ എന്ത് പറ്റി? ഇതേ കൈയും കാലും എല്ലാം ആകെപ്പാടെ മുറിഞ്ഞല്ലോ, നല്ല ചതവും ഉണ്ടല്ലോ എന്ന് പറയാം.
ഇതെല്ലാം ആ ചന്ദ്രസേന്റെ മക്കളുടെ പരിപാടിയാ മോളെ എന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ സരി ചോദിച്ചു, അമ്മ എന്തൊക്കെയാ പറയണ? അതെ, അങ്ങനെയാണ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടാൻ മേലായിരുന്നോ? അവിടെ ചെന്ന് കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ മേലായിരുന്നോ? മനോഹർ പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല. അതെന്താ ശരിയായാല്? അയാൾക്ക് കുറെ ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അയാൾ ചിലപ്പം നമ്മളെ ഇനിയിപ്പോ പരാതി കൊടുത്തതും കൂടെ അറിഞ്ഞാ ചിലപ്പോ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. എന്റെ മനുവേട്ടാ, മനുവേട്ടൻ അതുപോലെ നിലയും വിലയുള്ള ആളല്ലേ, മനുവേട്ടന് ഇഷ്ടംപോലെ സ്വത്തുക്കളൊക്കെ ഇല്ലേ, അതുകൊണ്ട് മനുവേട്ടൻ ഗുണ്ടകളെ വാടകയ്ക്ക് എടുക്കാൻ മേലെ നീക്കണം. എന്റെ മോളെ, ഇവിടുത്തെ ഗുണ്ടകളെല്ലാം അയാളുടെ കസ്റ്റഡിയിലാ, അയാൾ പറയുന്ന അനുസരിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് തല്ലുകൊള്ളാൻ മാത്രം അറിയ പറ്റുള്ളൂ എന്ന് പറയാം. എന്നാലും ഇത് ആരായിരിക്കും ചെയ്തേ, ആരാന്നറിയത്തില്ല, എനിക്ക് ഒരു പരിചയത്തിലുള്ള ആൾക്കാരില്ല എന്ന് പറയണം. പെട്ടെന്ന് ശാരി ഒരു കാര്യം ചെയ്യ, നീ മോനെ കൊണ്ട് മുറിയിലേക്ക് പോവാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ശാരി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, മോന് കുറച്ച് ചൂട് പിടിച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലതെന്ന് പറയാം. ശരിയമേ, ഞാൻ ചൂട് പിടിക്കാന്നൊക്കെ പറയണം. അങ്ങനെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് മനോഹറിന്റെ ശരീരത്ത് വെച്ച് ചൂടൊക്കെ പിടിക്കുന്നുണ്ട്. ചതവിനൊക്കെ ഏറ്റവും നല്ലതാണല്ലോ അങ്ങനെ ചൂട് പിടിക്കുന്നേ. അങ്ങനെ പിടിച്ചോണ്ടെന്ന് പറഞ്ഞു, എന്നാലും ആരായിരിക്കും ഇത്ര കൃത്യമായിട്ട് ഇത് ചെയ്തേ, എന്നാലും കുറെ കഷ്ടം തന്നെയാന്ന് പറയണം. മനോഹരൻ ശരിയാ, എന്ത് ചെയ്യാനാ, ചുത്ര ചുറ്റും ശത്രുക്കളല്ലേ മോളെ, ഇനിയിപ്പോ ഇതല്ല ഇതിലപ്പുറം ചിലപ്പോ സംഭവിച്ചെന്നിരിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും സരയു പറഞ്ഞു, അയാളെ വെറുതെ വിടല്ലേ, ആ ചന്ദ്രസേനനെയും കിരണനെയും അയാളെ കയ്യോടെ അങ്ങോട്ട് പഞ്ഞിക്കണമെന്ന് പറയാ. മോളെ, ഇപ്പൊ നമ്മളൊരു പൊടിക്ക അടങ്ങിയിരിക്കുന്നത് നല്ലത്. ഇപ്പോഴെന്തേലും എതിർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബലമില്ല. മോളുടെ അച്ഛന്റെ അവസ്ഥ അറിയാലോ. അയാളെ കൂടെ നമുക്ക് എന്തിനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാ പറയണേ, നമുക്ക് ഒന്നിനും പോ പോണ്ട, ധൈര്യമായിട്ടിരിക്കുക. പെട്ടെന്ന് സരി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അമേരിക്കയ്ക്ക് പോയാൽ മതിയെന്ന്. അമേരിക്കയ്ക്ക് പോയാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ? നല്ല സന്തോഷത്തോട് ജീവിക്കാം, ആരും നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടാനും വരില്ല എന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം മോളെ, പക്ഷെ എനിക്ക് മോളിനിപ്പം ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പറ്റില്ലോ. അത് മാത്രമല്ല, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധം വേണം. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോയേക്കാം, പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണമെന്ന് പറയാം. അത് ശരിയാ മനുവേട്ടാ, പക്ഷേങ്കില് എന്താ കാര്യം, എനിക്ക് സങ്കടം വരുന്നുണ്ട്, മനുവേട്ടൻ്റെ ഈ അവസ്ഥ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, മോള് ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഇതൊക്കെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ. ഇനി ഇനി ഇതുപോലത്തെ എത്ര എണ്ണം കിട്ടാനിരിക്കുന്നു. ഏ എന്താ മനുവേട്ടാ പറഞ്ഞേ? അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞാന്ന് പറയാ. പിന്നീട് സരിയ പറഞ്ഞു, അതെ മരുന്ന് എന്തെങ്കിലും മേടിക്കാൻ പോണോ? എനിക്ക് മരുന്നൊന്നും വേണ്ട മോളു, മോള് ഇങ്ങനെ നാവി വലിച്ചാൽ മാത്രം മതി, വേറെ എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് ദേഹത്തിനൊക്കെ കുറച്ച് വേദനകളും വിഷമങ്ങളും ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, എൻ്റെ മനസ്സിപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടിയാന്ന് പറയണം. ഇത് കേട്ടതും സരി പറഞ്ഞു, ശരിയാ മനുവേട്ടാ, മനുവേട്ടൻ പറഞ്ഞു ഒരു കണക്കിന് ശരിയാ, ഹോസ്പിറ്റലിൽ പോകുന്നേക്കാളും ഭേദം ഇതുപോലെ ആവിയൊക്കെ വലിച്ച് ഇരിക്കണതാ. പിന്നെ രണ്ട് വേദനകളൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ ആ ശരീരത്തിന്റെ വേദനയൊക്കെ അങ്ങോട്ട് മാറുമെന്ന് പറയാം. മനോഹർ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. ആ സമയത്താണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് കിരൺ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. ഇനിയിപ്പൊ കിരൺ വന്നിട്ട് ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.